അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്കും കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുടിയിരിക്കലുണ്ട്, അതിന് കുറച്ച് സാധനം എടുക്കാൻ വേണ്ടി ഇങ്ങനെ പോവാട്ടോ. മലപ്പുറം സ്റ്റോറിലാണ്, വഴിക്കടവ് പഞ്ചായത്തിലെ. ഇതാണ് കേട്ടോ സ്റ്റോറ്.
അലി.
ഇവിടെ ഉണ്ട് മാനൊക്കെ ഉണ്ട്.
അത് വില്ലനലിയ.
ആ, വില്ലൻ അലി.
ഇതാണ് ഇവിടുത്തെ
മലപ്പുറക്കാർ.
അലിബായ്.
അല്ല, ഇവിടെ ഒരാളും കൂടി ഇല്ലേ?
സാധനം എടുത്തു കൊടുക്കുന്ന ആൾക്കാർ കേട്ടോ.
അവിടെ അപ്പുറത്തുണ്ട്, ഓയിലെടുക്കാം.
മാനു, അലി ഒക്കെയാണ്. വേറെ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ.
വില്ലനലിയൊക്കെ ഉണ്ട് കേട്ടോ. മാനുണ്ട്.
ഇപ്പൊ നമ്മളെ റിയാസ്.
അപ്പോൾ നമുക്ക് ഇത് തൊട്ടടുത്തൊരു ബേക്കറി നടത്തുന്ന ആളാട്ടോ. ഇതാണ് ഇവിടുത്തെ ലോഡിങ്ങുകാരൻ. പാലാണ് കൊണ്ടുവരുന്നത്. നമ്മൾ വണ്ടിയിലേക്കൊരു പാല് ഒക്കെ ഉണ്ട് കേട്ടോ.
അത് കഴിഞ്ഞു.
അപ്പോൾ കുടിയിരിക്കലിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടി പറഞ്ഞ് ഞാൻ കുറച്ചിങ്ങോട്ട് പോന്നതാട്ടോ. കണ്ടോ, ഇവിടെ അങ്ങാടിൻ്റെ അടുത്തൊക്കെ നിന്നങ്ങാണ്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാണ്. അപ്പോൾ അതാ ഈ സാധനമൊക്കെ റെഡി ആയിട്ടുണ്ട്. നോക്കുമ്പോൾ സാധനങ്ങളൊക്കെ എണ്ണി കയറ്റാട്ടോ.
പിന്നെ കുരുമുളക് 400 ഗ്രാം, കുരുമുളക് 400.
മാനു. 400.
പിന്നെ മഞ്ഞപ്പൊടി 250,
ലിസ്റ്റിലെല്ലാം നോക്കി കയറ്റണം.
മഞ്ഞപ്പൊടി 250, മല്ലിപ്പൊടി 500, മുളക് പൊടി 500 കേട്ടോ. പിന്നെ മൈദ 3 കിലോ വണ്ടിയിൽ വെക്കാം.
പിന്നെ നിങ്ങൾക്ക് കഴിയണമെങ്കിലേ വണ്ടി മുന്നേ കിട്ടോ.
തക്കാളി സോസ് 1, ചില്ലി സോസ് 2, സോയ സോസ് 1.
അല്ല,
പിന്നെ ചിക്കൻ മസാല 300,
നിങ്ങൾ പോയിട്ടില്ലേ കുഴപ്പമൊന്നുമില്ല. അടുത്ത ആഴ്ച പോയാൽ മതി. പക്ഷെ വണ്ടി ഇങ്ങോട്ട് മാറ്റണം.
ചിക്കൻ മസാല 300. ഉണക്കമുളക് 50 ഗ്രാം, ഉണക്കമുളക് 50 ഗ്രാം. പിന്നെ പഞ്ചസാര 5 കിലോ, പഞ്ചസാര 5 കിലോ.
ബാക്ക് മുന്നേ മുന്നേ വെക്കണ്ട. അത് ആ സാധനം എന്താ? അതെടുത്താ.
കല്ലുപ്പ് 5, പൊടിപ്പ് 4, ആ ചാക്കിലുണ്ട് കേട്ടോ. പിന്നെ കായപ്പൊടി LG 50 gram, കായപ്പൊടി LG 50 gram. വെളിച്ചെണ്ണ 2 ലിറ്റർ, വെളിച്ചെണ്ണ 2, ഓയിൽ 2, ഈ കവറിലുണ്ട്. പിന്നെ രുചി ഓയിൽ മിൽമ നെയ്യ് 1 ലിറ്റർ, മിൽമ നെയ്യ് 1 ലിറ്റർ. പിന്നെ ഉലുവ 100, ബിരിയാണി എസൻസ് 6 റുപ്യ. അത് പൊട്ടുന്ന റുപ്യ ഞാൻ നോക്കണേ.
അല്ല, ആ കുപ്പിനോട് അത് ഞാൻ
അതിന് മറക്കും, അതിലൊന്നും പൊട്ടൂല, അങ്ങനെ പൊട്ടൊന്നുമില്ലേ?
പൊട്ടൂലല്ലോ. പൊട്ടിയാ പിന്നെ ഞാൻ പറയരുത്.
അങ്ങനെ പൊട്ടൊന്നുമില്ല. കമ്പിച്ചണ്ടി രണ്ടെണ്ണം അത് ഇതാക്കണേ. തോർത്തുമുണ്ട് 3, തോർത്തുമുണ്ട് 3 മീറ്റർ, അത് ഇതാക്കണേ ഇതില്. പിന്നെ അച്ചാർ നാരങ്ങ വേണ്ട കടച്ചാർ കേട്ടോ, നല്ല അച്ചാറാ, അത് 10 കിലോ ഒക്കെ റെഡി.
അടിപൊളി മനുഷ്യനാട്ടോ മാനു. മാനുവിനെ ഇഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ.
കേട്ടാ. മലപ്പുറം സ്റ്റോ.
അതാണ് മാനു.
മലപ്പുറം സ്റ്റോർ.
എന്താ എൻ്റെ പേര്?
എൻ്റെ പേര് അലി അക്ബർ, മാനെന്ന് വിളിക്കുന്നേ, മാനെന്ന് തന്നെ അറിയപ്പെടുള്ളൂ.
അലിയ മാന. ആ,
മലപ്പുറക്കാരെ കടയിലേക്കാണ് മാനു പറഞ്ഞാൽ മതി, ആരും അറിയും.
ഓക്കെ.
അപ്പോൾ മാനുവിൻ്റെ അടുത്ത് നിന്നൊക്കെ പോന്നു കേട്ടോ. അപ്പോൾ പഞ്ചായത്തിലെ പച്ചക്കറി പീടികേൻ്റെ അവിടെ അങ്ങനെ നിർത്തിയതാണ്. അപ്പോൾ അതാണ്ടോ നല്ല ഊട്ടി റോഡ്, മൈസൂരൊക്കെ പോണ റോഡല്ലേ. അപ്പോൾ വണ്ടികൾ ഊട്ടി മൈസൂരൊക്കെ പോണ ടൂറിസ്റ്റ് വണ്ടികൾ ഒക്കെ ഇങ്ങനെ നല്ല തിരക്ക് പിടിച്ച് പോണ ടൈമാട്ടോ. നല്ല KSRTC ഒക്കെ ഊട്ടി വഴി മൈസൂർക്കൊക്കെ ഉണ്ട് കേട്ടോ ഈ ടൈമിൽ ഒരു 6:30 6:40 ആകുമ്പോൾ. അത് കഴിഞ്ഞിപ്പോൾ നമ്മൾ വേറെ ട്രിപ്പിലാട്ടോ. എടക്കര ഇതാണ്ട മിൽമ ബൂത്തിൻ്റെ അടുത്തൊക്കെ വന്ന്, അത് കോയാക്കാൻ്റെ ട്രിപ്പാട്ടോ. കോയാക്കാക്ക് കുറച്ച് സാധനം എടുക്കും വേണം, ഒന്ന് ഹോസ്പിറ്റലിലും പോകണം പോവുക. അപ്പോൾ അത് പാലത്തുങ്ങൽ വന്ന മൊയ്തീൻ കോയൻ്റെ ഡോക്ടറെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിൻ്റെ മുന്നിൽ കണ്ടോ നല്ലൊരു ബിൽഡിങ് വന്നിരിക്കണം. കച്ചവടം തുടങ്ങിക്കണോ ഇല്ല എന്നുള്ളത് അറിയില്ല കേട്ടോ, രാവിലെ ആയതും കൊണ്ട് അത് തുറന്നിട്ടൊന്നും കാണാനില്ല. അത് പുതിയ ബിൽഡിങ്ങാണ്. ഏതായാലും ഇവിടെ ഇത് കണ്ടോ, ഈ പഞ്ചായത്തിൻ്റെ എടക്കര പഞ്ചായത്ത് ഓഫീസ്, ബ്ലോക്ക് ഓഫീസോ ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ പുതിയ ബിൽഡിങ്ങൊക്കെ വന്നിരിക്കണത്. അവിടുന്ന് പോന്നിട്ടോ കോയാക്ക കുറച്ച് ഫ്രൂട്ട്സ് വേണമെന്ന് പറഞ്ഞു കണ്ടേ. അപ്പോൾ ഫ്രൂട്ട്സ് കടയിൽ നിർത്തിയത്, അതും പഞ്ചായത്തത്തെ ഫ്രൂട്ട്സും കട കേട്ടോ. അപ്പോൾ അതിൻ്റെ റോഡ് സൈഡിൽ ഇങ്ങനെ നിന്നപ്പോൾ കുറച്ച് വീഡിയോ എടുത്തതാണ്. അതുണ്ടോ വഴിക്കടവെന്ന് വരുന്ന റൂട്ട് ആണത്. വണ്ടികളൊക്കെ നല്ല അവിടെ നിൽക്കുമ്പോഴാണ് കേട്ടോ ഇലക്ട്രിക് വണ്ടി ചാർജ് ചെയ്യുന്ന സംഭവം ഇവിടെ അങ്ങനെ കണ്ടത്.
കറണ്ട് വണ്ടിയൊക്കെ ചാർജ് ചെയ്യാൻ,
അപ്പോൾ അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്.
ഇലക്ട്രിക് ഓട്ടോ ഒക്കെ ചാർജ് ചെയ്യാൻ
അപ്പോൾ ഇവിടെ വന്ന ഇലക്ട്രിക് വണ്ടികളൊക്കെ ചാർജ് ചെയ്യാം കേട്ടോ.
പറ്റുന്ന
അതിൻ്റെ പോയിന്റുകളാണിതൊക്കെ.
KSEBൻ്റെ ഇവിടെ
അതെങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ ഇതുമ്മ നോക്കിയാൽ മനസ്സിലാവും കേട്ടോ.
കണ്ടോ,
ഇവിടെ അതിൻ്റെ എല്ലാ വിശദ വിവരങ്ങളും കൊടുത്തിട്ടുണ്ട്.
എന്തൊക്കെ ചെയ്യേണ്ടെന്നൊക്കെ അവിടെ ഉണ്ട് കേട്ടോ.
അപ്പോൾ എൻ്റെ അടുത്തുള്ളത് ഇലക്ട്രിക്കിൻ്റെ ഓട്ടോ ഉണ്ട്, ഞാൻ ഇവിടുന്ന് ചാർജ് ചെയ്യലുണ്ട്.
ഇതുണ്ട് ഇവിടെ ഇങ്ങനെ വഴിക്കടവ് പഞ്ചായത്ത് അങ്ങാടിയിലുണ്ട് വഴിക്കടവ് പഞ്ചായത്ത് അങ്ങാടി.
വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ വഴിക്കടവുന്ന് വരുന്ന ആ റൂട്ടിനിങ്ങനെ വന്നാൽ ഇവിടെ ഒരു ഫ്രൂട്ട്സ് കട കാണാം.
അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഫ്രൂട്ട്സ് കട ഉണ്ട്.
ആ ഫ്രൂട്ട്സ് കടയുടെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഡ്രൈവിങ് സ്കൂളുണ്ട്, ചാലിയാർ.
AP fruits,
അതിൻ്റെയൊക്കെ ഓപ്പോസിറ്റായിട്ടാട്ടോ ഇത് വരുന്നത്.
Chaliyar driving school.
അതിൻ്റെ ഓപ്പോസിറ്റ് ഇങ്ങനെ വന്ന് അങ്ങനെ ഇടക്കിടക്കണ്ട് പോകണടുത്ത ഭാഗത്താട്ടോ.
അതിൻ്റെ ഓപ്പോസിറ്റ് വണ്ടിയൊക്കെ ചാർജ് ചെയ്യാട്ടോ, കറണ്ടിൻ്റെ വണ്ടികളൊക്കെ.
അപ്പോൾ നമ്മൾ ഇനി തിരിച്ച് പോവുക മരുതയിലേക്ക് തന്നെ.
മെയിൻ റോഡ് എടക്കര.
അപ്പോൾ നമ്മൾ കോയാക്കാക്ക് ഒരു ചായ കുടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പോണ വഴിക്കുള്ള ചെറിയ കടയിൽ നിർത്തിയതാട്ടോ. അവിടെ പൊറോട്ട ഒക്കെ അടിക്കണുണ്ടോ. രാവിലത്തെ നല്ല ചൂട് പൊറോട്ടയൊക്കെ ഉണ്ട്. ഞങ്ങൾ പൊറോട്ട ഒന്നും കഴിക്കില്ല, ഞങ്ങളൊരു കാലി അടിക്കാന്നുള്ള ഉദ്ദേശത്തിലാട്ടോ. കോയാക്ക കട്ടൻ ചായ മതി പറഞ്ഞു, ഗുളിക കുടിക്കാനൊക്കെ ഉണ്ട് പറഞ്ഞു. അപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് ചായ കുടി കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ചായ നല്ല അടിപൊളി ചായയാണ് കേട്ടോ. അപ്പോൾ കോയാക്കാന്റെ ചായ.